മഴക്കാലത്തിന് മുമ്പ് ഇവിടെ കുറേ ബോഗൈൻവില്ല പൂക്കളുണ്ടായിരുന്നു. പല നിറത്തിലുള്ളത് കുറേ ചെടിച്ചട്ടികളിലായിട്ട് മതിലിൻ്റെ മുകളിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരുന്നു. പല പല കളറിൽ ഉണ്ടായിരുന്നു. പക്ഷേ മഴ അങ്ങ് കനത്തോടു കൂടി എല്ലാം കടലാസല്ലേ, നനഞ്ഞു പോയാൽ നാശമാവും എന്ന് പറഞ്ഞ പോലെയാണ്. ഒറ്റ കടലാസ് പൂവും കാണാനില്ല. ബൊഗൈൻവില്ലയ്ക്ക് ഇവിടങ്ങളിൽ പറയുന്നൊരു ഓമന പേരാണ് കടലാസ് പൂക്കൾ. അതിൻ്റെ ആ പൂക്കളെന്ന് നമ്മൾ പറയുന്ന ഭാഗം വളരെ കട്ടി കുറഞ്ഞാണല്ലോ, ഇലകളെക്കാട്ടും കട്ടി കുറഞ്ഞാണ്. യഥാർത്ഥത്തിൽ അത് പൂക്കളല്ല, അതിൻ്റെ ഉള്ളിൽ കാണുന്ന ആ ചെറിയ കുറ്റി പോലത്തെയാണ് ശരിക്കുള്ള പൂക്കൾ. ഈ നമ്മൾ കാണുന്നത് രൂപപരിണാമം സംഭവിച്ച ഇലകൾ തന്നെയാണ്. അതുകൊണ്ട് ഷേപ്പ് നോക്കിയാൽ അറിയാം, തൊട്ടടുത്തുള്ള ഇലകൾക്കും അതിനൊക്കെ ഒരേ ഷേപ്പാണ്. സാധാരണ പൂവിൻ്റെ ഇതൾ കാണുന്ന പോലെ അല്ലല്ലോ കാണുന്നത്. അപ്പോൾ പൂവ് അതിനുള്ളിലുള്ള നന്ന ചെറിയതാണ്, കുറ്റി പോലെ കാണും. അതും ചെറുതായിട്ട് വിടരാറുണ്ട്. ഇപ്പോൾ മൊട്ടുകളായിട്ടാണ്, വിടർന്നിട്ടില്ല. ഒരു ചെറിയ വെള്ളപ്പൂ പോലെ ഉള്ളിലുണ്ടാവും. ചിലർ പറയണ അതിന് വിത്തൊക്കെ ഉണ്ടാവുന്ന എവിടെയുണ്ടൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ അത് ആ വിത്തുനിന്ന് ചെടി ഉണ്ടാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. നമ്മളൊക്കെ ഇവിടെ കമ്പ് വെട്ടിയാണ് നടാറ്. പിന്നെ ഇതൊക്കെ നഴ്സറിയിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ സാധാരണ ഒരു പിങ്ക് നിറത്തിലുള്ളതാണ് അധികം എല്ലായിടത്തും കാണാറ്. കളറ് മറ്റ് കളറുകളൊക്കെ അധികം ഗ്രാഫ്റ്റ് ചെയ്തതാണോ എന്താണെന്നറിയില്ല, നഴ്സറിയിലേ കിട്ടാറുള്ളൂ. പൂക്കളില്ലാതായപ്പോൾ എല്ലാ ബൊഗൈൻവില്ല ചെടികളും താഴെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മതിൽമേ കുറേ പച്ച ഇലകൾ മാത്രമായിട്ട് ബൊഗൈൻവില്ല പൂക്കളില്ലാത്തപ്പോൾ കാണാൻ വലിയ ഭംഗിയൊന്നുമില്ലല്ലോ. ചില ചെടികളുണ്ട്, ഇപ്പോൾ റിബൺ ഗ്രാസ്, ചൈനീസ് ക്രോട്ടൺ, അങ്ങനെ പല ചെടികളും ഇലകൾക്കാണ് ഭംഗി. ബൊഗൈൻവില്ലയ്ക്ക് എല്ലാം പച്ച ഇലയല്ലേ, വെറൈറ്റി ഒന്നുമില്ലല്ലോ. അതേസമയത്ത് പല കളറിലുള്ള പൂക്കളാവുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ എല്ലാം താഴെ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനൊരു കാര്യം ശ്രദ്ധിച്ചത്, കഴിഞ്ഞ ദിവസം ഒരു വഴിക്ക് പോയപ്പോൾ ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ ധാരാളം പൂക്കുലകളായിട്ട് കുറേ ചെടിച്ചട്ടികളിൽ ബൊഗൈൻവില്ലകൾ കണ്ടു. അപ്പോൾ എനിക്കൊരു സംശയം, അതിന് വല്ല പ്രത്യേക ഹോർമോണോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രത്യേക പൂക്കളുണ്ടാവുന്ന വസ്തുക്കൾ ഇട്ടിട്ടുണ്ടായതാണോ എന്നറിയില്ല. ഒരുപാട് പൂക്കളുണ്ടായിരുന്നു. ഇതിപ്പോൾ വിടർന്നു തുടങ്ങിയിട്ട് ആകെ ഒരിത്തിരി പൂക്കളല്ലേ ഉള്ളൂ. മറ്റേത് അങ്ങനെയൊന്നുമല്ല, പല കളറിലുള്ള പൂക്കളുള്ള പല ചെടിച്ചട്ടികൾ ഒരു മട്ടുപ്പാവിൽ ഞാൻ കാണുന്നുണ്ടായി.